ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും മർഡർ മാഫിയ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മർഡർ മാഫിയ കുറച്ച് നാളായിട്ട് ഞാൻ കളിക്കാറില്ല. നമുക്ക് മർഡർ മാഫിയയുടെ എല്ലാ എൻഡിങ്ങും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരു എൻഡിങ് മാത്രം ഇതുവരെ കിട്ടിയിട്ടില്ല. നമുക്ക് ആ എൻഡിങ്ങും കൂടെ ഒപ്പിച്ചേക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല. നമുക്കങ്ങ് കളിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ കിടക്കാം കേട്ടോ. ഇതും കൂടെ കിട്ടിയാൽ മതി. ഏതെന്നാണാവോ അത്. ഇപ്പോൾ മാഫിയ മർഡർ ഡോണിനെയൊക്കെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വീണ്ടും തുടങ്ങാം. നമ്മുടെ യോ അണ്ണൻ തിരിഞ്ഞു നോക്കും. ഇപ്പോൾ കിളവനായില്ലേടൂ, ഒന്ന് പോയി ചത്തൂടെ എനിക്കൊക്കെ. ഇയാൾ ഡോണാന്ന് പറയുന്നതിന് നാണല്ലേ ഇയാൾക്ക്. ബ്രദറിനെ നോക്കണ്ട, ബ്രദറിനെ തട്ടിയേക്കാം. ഓ, അതെൻ്റെ തലയിൽ വീഴാൻ പോവാണേ, അതെൻ്റെ തലയിൽ വീഴാൻ പോവാ. ഈശ്വരാ, തിരിഞ്ഞു നോക്കാൻ പറ്റുന്നില്ല. ശരി, തിരിഞ്ഞു നോക്ക്, മേളിലേക്ക് നോക്ക്, മേളിലേക്ക് നോക്ക്, മേളിലേക്ക്, എടാ മേളിലേക്ക് നോക്ക്. അയ്യോ, പ്രേതം വന്നിട്ടുണ്ട്. ഓ, കിളവൻ്റെ പ്രേതം ഇപ്പം നെഞ്ചത്ത് കയറിയാനെ. കറക്റ്റ് സമയത്ത്. ഈ സമയം കുറച്ചും കൂടെ വൈകിയാ തിരിഞ്ഞു നോക്കിയെങ്കിൽ കിളവൻ നെഞ്ചത്ത് കയറിയാനെ. കിളവനെ മേത്ത് കയറണമായിരുന്നോ? ഇയാൾ വീണ്ടും എന്നെ കൊന്നടാ. ഇയാളെ കൊല്ലാൻ കൊല്ലൂടെ പന്നീനെ കൊന്നല്ലേ നിന്നെ ഞാൻ. ആ, ഇവൻ ഭയങ്കര കഷ്ടമാണ്. ഇവന് ഷെയ്ക്കാൻ കൊടുത്തേക്കാം, ഷെയ്ക്കാനൊക്കെ മേടിക്കാം. പുള്ളി ഒറ്റുകാരനാണ്, എന്നാലാണ് നമുക്ക് പഴയ മറ്റേ എൻഡ് കിട്ടുള്ളൂ. ഡെഡ്ലി പരേഡുകാരാ, അടുപ്പിച്ച് കഴിഞ്ഞാൽ അവർ കുനിച്ച് നിർത്തി ഇടിച്ചിട്ടാ പോവുള്ളൂ. വിഷം മച്ചാനെത്തി. പോടാ അവൻ്റെ വിഷം. അതും പൊക്കി പിടിച്ചോണ്ട് ഇങ്ങനെ വന്നേക്കുക. വൈഫാണ്. ഇപ്പം നമുക്ക് കിസ് വാങ്ങാം, അല്ലെങ്കിൽ പണിയാ. നമ്മൾ കിളവനായി പോവും ഗൈസ്. കിളവനായി പോയി കഴിഞ്ഞാൽ ആ പരിപാടി നടക്കത്തില്ല. പക്ഷേ ഇനി ഇവൾ ഒരു പ്രാവശ്യം കൂടെ വന്നില്ലെങ്കിൽ ആ എൻഡ് നമുക്ക് കിട്ടത്തില്ല. ഇവളൊരു പ്രാവശ്യം കൂടെ വരണം. യോ യോ, മേളിലേക്ക് നോക്ക്. ആ, തലയെ കുത്തി കയറി. ഓ, ടിപ്പുമാമൻ വന്നു. എപ്പോൾ വേണേലും കുത്താം. ഇവളെ അടുപ്പിക്കണ്ട, ഇവള് വിച്ചത്തിയാണ്, നമ്മളെ പട്ടിയാക്കി കളയും. പൊക്കോ. നമ്മുടെ ബ്രദർ എത്തിയിട്ടുണ്ട്. ബ്രദറിനെ നമുക്ക് ആവശ്യമില്ല. ബ്രദറിനെ നമ്മൾ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എൻഡിങ് മിസ്സായി പോകും. പൊക്കോ. ഓ, ഇയാളെ അടുപ്പിക്കണോ? ഇയാൾ ഈ പ്രാവശ്യവും കൈ കൊടുത്തേക്കാം. ഇയാളെന്നാലും കൈ പിടിച്ചാലും നമുക്ക് വലിയ ഡിഫറൻസ് ഒന്നും വരാൻ പോകുന്നില്ലല്ലോ. ഇനി നമ്മുടെ പെണ്ണുമ്പിള്ള വന്നാൽ പെണ്ണുമ്പിള്ളേനെ കൊല്ലായിരുന്നു. പക്ഷെ പെണ്ണുമ്പിള്ള ഒന്ന് വരണേ വരണേ, അവളൊന്ന് വന്നായിരുന്നെങ്കിൽ അവളങ്ങ് ആ വന്ന് ആ പറഞ്ഞു തീർന്നില്ല. വാടി, നിന്നെ തട്ടട്ടെ ഞാൻ. ഇന്ന് നിന്നെ തട്ടിയാൽ എനിക്ക് ആ എൻഡ് കിട്ടുള്ളൂ. അതുകൊണ്ടാ, സോറി, വൈഫാന്ന് നോക്കൂല, എൻഡ് വേണം എനിക്ക്. അതുകൊണ്ടാ എൻഡിന് വേണ്ടി എന്തും ചെയ്യും ഞാൻ. ഞാനൊരു എൻഡിങ് ജീവിയാണ്.
ആരാ നീ വരുന്നേ? ആരും വരുന്നില്ല. എല്ലാം കറക്റ്റ് അല്ലായിരുന്നോ? ഇത് എൻഡിങ് അല്ലേ? ഡിഫറെൻറ്റ് എൻഡിങ് ആയിരിക്കും. ദൈവമേ കാത്തോളണേ. എൻഡിങ് കിട്ടാൻ പോകുന്നു ഗൈസ്. അങ്ങനെ എൻ്റെ അവസാനത്തെ എൻഡിങ് ആണോ ഇത്? ശരി, അല്ല അങ്ങനെയല്ല, ഈ ഗെയിമിൻ്റെ അവസാനത്തെ എൻഡിങ് കൊണ്ട് എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു. ആണോ? കിട്ടുവാണോ? ഇതാ ഇപ്പം അറിയാം. ഇപ്പോൾ വെടി കൊള്ളും, തലക്കെട്ട് വെടി കൊള്ളും. ഒറ്റയ്ക്കുള്ള ഇത് നമുക്ക് കിട്ടിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. യെസ്, കിട്ടി. ട്രസ്റ്റ് ഇഷ്യൂസ് അത് കിട്ടിയില്ലല്ലോ, പുതിയതല്ലേ? യെസ്, അങ്ങനെ എല്ലാ മർഡർ മാഫിയയിലെ എല്ലാ എൻഡിങ്ങും നമുക്ക് കിട്ടി ഗൈസ്. എല്ലാ എൻഡിങ്ങും കിട്ടി. ഇനി ഒരു എൻഡിങ്ങും കിട്ടാനില്ല. ഇനി ഇതിനകത്തൊന്നും കിട്ടാനില്ല. എല്ലാ സംഭവവും നമുക്ക് കിട്ടി. ഇതെന്തുവാ? അപ്പോൾ നമുക്ക് എല്ലാ എൻഡിങ്ങും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മർഡർ മാഫിയ എൻഡായിട്ടിരിക്കുകയാണ് ഗൈസ്. എൻഡായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.